ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ ലഞ്ച് ബോക്സിൽ നമ്മളിന്നൊരു chicken masala dosa യാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി ആദ്യം തന്നെ നമുക്ക് ഈ ചിക്കൻ്റെ മസാല എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കടുകിട്ട് പൊട്ടിയതിന് ശേഷം നമ്മൾ കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം പൊടിയായി അരിഞ്ഞത് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി അതിൻ്റെ പച്ചമണം മാറി കഴിയുമ്പം നമുക്കതിലേക്ക് ചെറുതായി അരിഞ്ഞിരിക്കുന്ന സവോള ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇച്ചിരി ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് വഴന്നു വന്നതിന് ശേഷം അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി ഒക്കെ ചേർത്ത് നന്നായിട്ട് പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കാം. നന്നായിട്ട് വഴറ്റിയതിന് ശേഷം അതിലേക്ക് ബോൺലെസ് ചിക്കൻ, എല്ലില്ലാത്ത ചിക്കൻ പീസുകൾ എടുത്തിട്ട് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം ചേർത്ത് ഇതുപോലെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ഒരു ചെറിയ തക്കാളി ചെറിയ കുനുകുനാന്നരിഞ്ഞ അതും ചേർത്ത് മൂടി വെച്ച് ഇതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. തക്കാളിയിലെ വെള്ളം ഈ ചിക്കനിലെ വെള്ളം കൂടി ഇറങ്ങി വരുമ്പോൾ ഇതുപോലെ നന്നായിട്ട് ചിക്കനൊക്കെ വെന്ത് കിട്ടും, മസാലയൊക്കെ നല്ല അടിപൊളിയായിട്ട് കിട്ടും. അതിൻ്റെ സെൻറ്ററിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പൊക്കെ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ വരും. ഇനി ഇതിലേക്ക് നമ്മൾ ഉരുളക്കിഴങ്ങ് വേവിച്ച് ഉടച്ച് ചേർത്ത് കൊടുക്കുകയാണ്. സാധാരണ മസാല ദോശയിലൊക്കെ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ ചിക്കൻ്റെ കൂടെ ഉരുളക്കിഴങ്ങ് വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. മാത്രമല്ല നമ്മുടെ മസാല കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലായിട്ട് കിട്ടും. ഉരുളക്കിഴങ്ങ് ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഇങ്ങനെ ടേസ്റ്റ് ഉണ്ടാവാനും പിന്നെ അതിൻ്റെ ഒരു ക്വാണ്ടിറ്റി കൂടുതൽ കിട്ടാനും വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉപ്പും കുരുമുളക് പൊടിയൊക്കെ നോക്കിയിട്ട് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ സാധാരണ അരി ഉഴുന്നൊക്കെ അരച്ച് ഉണ്ടാക്കുന്ന നമ്മുടെ ദോശമാവ് തന്നെയാണ്. ദോശയൊക്കെ പരത്തി അതിലേക്ക് നെയ്യൊക്കെ തടവി കൊടുത്ത് സെൻറ്ററിൽ നമ്മുടെ ഈ ചിക്കൻ്റെ മസാല വെച്ച് കൊടുത്ത് ഇതുപോലെ രണ്ട് സൈഡും അങ്ങ് മടക്കിയെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി chicken masala dosa ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.